നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഹിമാലയത്തിൽ വെച്ച് കാണാതായ ആറ്റം ബോംബിൻ്റെ കഥ, ഒപ്പം തന്നെ america india ക്ക് നൽകിയ ഒരു പണിയും. എന്താണ് nanda devi മിഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ചൈന ആദ്യമായി ഒരു ആണവ പരീക്ഷണം നടത്തിയതോടെയാണ് ഹിമാലയത്തിൽ വെച്ച് കാണാതായ ആറ്റം ബോംബിൻ്റെ കഥ ആരംഭിക്കുന്നത്. അതിന് തൊട്ട് മുൻപുള്ള വർഷങ്ങളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ മുതൽ നവംബർ വരെയാണ് india ചൈന യുദ്ധങ്ങൾ നടക്കുന്നത്. അതിനുശേഷമാണ് ചൈന ഈ ആണവ രാജ്യം എന്ന നേട്ടം കൈവരിച്ചത് എന്ന വസ്തുത ഇന്ത്യയിലും സ്വാഭാവികമായ ഒരു സമ്മർദ്ദത്തിന് വഴിയൊരുക്കിയിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ ഇന്ത്യയെക്കാളേറെ അസ്വസ്ഥത അമേരിക്കയ്ക്കായിരുന്നു. അക്കാലത്ത് കൊടുമ്പിരി കൊണ്ട് നിന്നിരുന്ന ശീതയുദ്ധം തന്നെയാണ് ഈ അസ്വസ്ഥതയ്ക്ക് കാരണമായത്. അമേരിക്കയുടെ ശത്രുക്കളായ സോവിയറ്റ് യൂണിയന്റെ അകമഴിഞ്ഞ സഹായം ചൈനയെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നത് ഏറെക്കുറെ അവർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഒട്ടും വൈകാതെ ചൈനയെ നിരീക്ഷണ വിധേയമാക്കുക എന്ന തീരുമാനത്തിലേക്ക് കടക്കുകയാണ് america ചെയ്തത്. പക്ഷേ ഇന്നത്തെ പോലെയുള്ള അത്യാധുനികമായ സാറ്റലൈറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ അന്നില്ലായിരുന്നു. അതുകൊണ്ട് രഹസ്യമായി നിരീക്ഷണം നടത്തുക എന്നത് മാത്രമായിരുന്നു ഏക പോംവഴി. അതിനുവേണ്ടി ചൈനയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഉയർന്ന പ്രദേശത്ത് റേഡിയോ സ്റ്റേഷൻ സ്ഥാപിച്ച ശേഷം ദൂരദർശിനികളും ക്യാമറകളും ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ അവർ ഒരു പദ്ധതി തയ്യാറാക്കി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. അതിനായി ചൈനയുടെ അയൽരാജ്യമായ ഇന്ത്യയോട് സഹായം തേടുക എന്ന ഒരു പോംവഴിയാണ് america കണ്ടത്. എന്നാൽ ഈ ആവശ്യം അറിഞ്ഞ ഉടനെ തന്നെ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയായ സി ഐ എയുമായി india സഹകരിക്കാൻ തയ്യാറായി. കാരണം അന്ന് ചൈനയോടുള്ള ഇന്ത്യയുടെ വൈരം തന്നെ. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന ആ പതിവ് രീതി മുൻപിൽ നോക്കാതെ അമേരിക്കയ്ക്ക് india സഹായം വാഗ്ദാനം നൽകി. പിൽക്കാലത്ത് പക്ഷേ ഈ സഹായം ഇന്ത്യക്ക് ഏറ്റവും വലിയൊരു തലവേദനയാകുമെന്ന് അന്ന് ഒരിക്കലും നമ്മുടെ പ്രതിരോധ വകുപ്പ് കരുതിക്കാണില്ല. വിശദമായ ആലോചന നടപടികളെല്ലാം നടന്നു. ഇതിനവസാനം india ചൈന അതിർത്തി ഭാഗത്ത് നിലകൊള്ളുന്ന nanda devi കൊടുമുടിയുടെ മുകളിൽ അമേരിക്കയുടെ റേഡിയോ സ്റ്റേഷൻ സ്ഥാപിക്കാൻ തീരുമാനമായി. ഇതിനായുള്ള റിമോട്ട് സെൻസിംഗ് സ്റ്റേഷൻ സംവിധാനം മുകളിലേക്ക് എത്തിക്കുവാൻ ശ്രമങ്ങൾ ആരംഭിച്ചു. ആന്റിനകളും പവർ യൂണിറ്റും ഷെൽട്ടറുമെല്ലാം അടക്കം വെറും അറുപത് കിലോ ഭാരം വരുന്ന വസ്തുക്കൾ മാത്രമാണ് മുകളിൽ എത്തിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഹെലികോപ്റ്ററിൽ ഈ സാധനങ്ങൾ ആ മേഖലയിൽ എത്തിക്കുക എന്നത് പൂർണ്ണമായും അസാധ്യമായിരുന്നു. കാരണം തെക്കുകിഴക്കൻ ഹിമാലയത്തിലെ കുമായൂൺ നിരകളിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് nanda devi.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരുപത്തിമൂന്നാമത്തെ കൊടുമുടിയായ Nanda deviക്ക് ഏകദേശം ഏഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് മീറ്റർ ഉയരമുണ്ട്. ചെങ്കുത്തായ ഈ കൊടുമുടിയിൽ ഹെലികോപ്റ്ററിലൊന്നും പറന്നിറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടം പർവ്വതാരോഹകരുടെ നേതൃത്വത്തിൽ ഈ ഉയരം അത്രയും നടന്നു കയറുക എന്നത് മാത്രമാണ് പിന്നീട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. മൻമോഹൻ സിംഗ് കോഹ്ലി എന്ന ഇന്ത്യൻ പർവ്വതാരോഹകന്റെ മേൽനോട്ടത്തിൽ അമേരിക്കൻ ശാസ്ത്രസംഘം യാത്ര പുറപ്പെട്ടു. പക്ഷേ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് ഏകദേശം പകുതി ദൂരം എത്തിയപ്പോൾ തന്നെ കാലാവസ്ഥ പ്രതികൂലമായി. ഹിമാലയത്തിൽ ഇത് പതിവാണ്. കാരണം എപ്പോഴാണ് കാലാവസ്ഥ പ്രതികൂലമാവുക എന്ന് പറയാൻ പറ്റില്ല. ശക്തമായ ഹിമപാതവും ശീതക്കാറ്റും അവരുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി. തൽക്കാലം കയറ്റം ഉപേക്ഷിച്ച് തിരികെ ഇറങ്ങാൻ അവർ നിർബന്ധിതരായി. പക്ഷെ അവർക്കൊപ്പം കൊണ്ടുപോയ സാധനങ്ങൾ വീണ്ടും താഴേക്ക് ചുമക്കുക എന്നത് ഒട്ടും പ്രയോ പ്രായോഗികമല്ലാത്തൊരു കാര്യമായതുകൊണ്ട് യന്ത്രസാമഗ്രികൾ നിന്നിടത്ത് തന്നെ ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കാം എന്നൊരു പോംവഴിയാണ് ഇവർ കണ്ടെത്തിയത്. എന്നിട്ട് കയറുകളും മറ്റും ഉപയോഗിച്ച് അവയെ ഒരിടത്ത് ബന്ധിച്ചു വെച്ചു. എന്നിട്ട് അംഗങ്ങൾ ഓരോരുത്തരായി താഴേക്ക് നീങ്ങി. കാലാവസ്ഥ അനുകൂലമായ ശേഷം വീണ്ടും അവിടേക്ക് തന്നെ ഇവർ മടങ്ങിയെത്തി. പക്ഷെ അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. എന്താ കാരണമെന്ന് വെച്ചാൽ നേരത്തെ സൂക്ഷിച്ചു വെച്ച സാമഗ്രികൾ ഒന്നുപോലും തത്സ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. ഹിമപാതം എല്ലാറ്റിനെയും തൂത്തെറിഞ്ഞു കളഞ്ഞിരുന്നു. അവിടെ വെറും മഞ്ഞുകട്ടകൾ മാത്രമേ കാണാനുള്ളൂ. ഇത്രയും അധികം ഞെട്ടാനുള്ള ഒരു കാരണമുണ്ട്. വീണ്ടും അതുപോലുള്ള സാധനങ്ങൾ കൊണ്ടുവന്നാൽ പോരെ, വെറും അറുപത് കിലോഗ്രാം ഭാരമല്ലേ ഉള്ളൂ എന്ന് പെട്ടെന്ന് ചിന്തിക്കാം. പക്ഷേ ഞെട്ടിയതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവരിൽ പലരും അതുവരെ കൊണ്ടെത്തിച്ച ഈ ചുമടിനുള്ളിൽ ഒരാണവായുധത്തിന് സമാനമായ ഒരു നിർമ്മിതി കൂടി ഉൾപ്പെട്ടിരുന്നു. അത് വളരെ രഹസ്യമായ ഒരു കാര്യമായിരുന്നു. നാഗസാക്കിയിൽ വർഷിച്ച ഫാറ്റ്മാൻ അണുബോംബിൻ്റെ നേർപകുതിയോളം തന്നെ പ്രഹരശേഷിയുള്ള പ്ലൂട്ടോണിയം ഇന്ധനമാണ് അവർക്കിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. റേഡിയോ സ്റ്റേഷൻ പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജ്ജ ലഭ്യതയ്ക്കായി വൈദ്യുതിയോ അല്ലെങ്കിൽ ഡീസൽ ജനറേറ്ററുകളോ മറ്റോ സജ്ജമാക്കുക ഒന്നും ഒട്ടും പ്രായോഗികമല്ല എന്നത് ഇവർക്കറിയാമായിരുന്നു. അതുകൊണ്ടാകണം ഏഴ് പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകൾ അടങ്ങിയ ഒരു കവചിത ലോഹഗോളം ഇവർ കൂടെ കൂട്ടിയത്. അത് വളരെ രഹസ്യമായി വളരെ വളരെ ഉറപ്പിച്ച് പാക്ക് ചെയ്ത് വളരെ രഹസ്യമായി വെച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു. കാരണം ഇത് പ്ലൂട്ടോണിയമാണ്. പ്ലൂട്ടോണിയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് നഷ്ടമായതോടുകൂടി ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധികൾ ഒട്ടും ചെറുതുമല്ല. കാരണം ഉത്തരാഖണ്ഡിലെ Nanda devi കൊടുമുടി ചെറുതും വലുതുമായ ധാരാളം നദികളുടെ ഉത്ഭവസ്ഥാനം കൂടിയാണ്. ധാരാളം നദികളുടെ ഉത്ഭവസ്ഥാനം കൂടിയാണ്. ഇവയിൽ പലതും ഗംഗ ഉൾപ്പെടെയുള്ള പല മഹാനദികളിലും ചെന്നു ചേരുന്നുമുണ്ട്.
ഒരുപക്ഷെ ആ കവചിത ലോഹഗോളം ഭേദിച്ച് കാപ്സ്യൂളുകൾ എങ്ങാൻ പുറത്തേക്ക് വരുവാൻ ഇടയായാൽ സംഭവിക്കുന്നത് സമാനതകളില്ലാത്ത ഒരു ആണവ ദുരന്തം തന്നെയായിരിക്കും. ഉഗ്രനാശനശേഷിയുള്ള അവയുടെ ആണവശക്തി നേർ പകുതിയായി ചുരുങ്ങിയാൽ പോലും അതിന് പോലും കുറഞ്ഞത് എൺപത്തിയെട്ട് വർഷമെടുക്കും. അപ്പോൾ പൂർണ്ണമായും നിർജീവമാകാൻ നൂറ്റാണ്ടുകൾ വേണ്ടിവരുമെന്ന് സാരം. അങ്ങനെയാണെങ്കിൽ പ്ലൂട്ടോണിയം പ്രകൃതിയിൽ ചേർന്നാൽ അത് നിർജീവമാകുന്നതിന് ഇടയിൽ കോടിക്കണക്കിന് മനുഷ്യ ജന്തുജാലങ്ങൾ റേഡിയേഷൻ ബാധിതരായി മരണപ്പെടും എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അടിയന്തരമായി തെരച്ചിലുകൾ പലതും നടത്തി ഈ പ്ലൂട്ടോണിയം കണ്ടെത്താൻ ശ്രമിച്ചുവെങ്കിലും അത് പൂർണ്ണമായും പരാജയപ്പെടുകയാണ് ചെയ്തത്. ഈ പ്രതിസന്ധി നടക്കുമ്പോൾ തന്നെ america ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ റേഡിയോ സ്റ്റേഷൻ വിജയകരമായി സ്ഥാപിച്ചു. ചൈനയുടെ ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളെക്കുറിച്ചുമെല്ലാം പഠനങ്ങൾ നടത്തി america പിൻവാങ്ങുകയും ചെയ്തു. എന്നാൽ ഇന്ത്യക്ക് അവർ സമ്മാനിച്ച ആ വലിയ തലവേദന, പ്ലൂട്ടോൺ എന്ന സംവി തലവേദന മാത്രം അവരവിടെ ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടെ മാത്രമാണ് പുറം ലോകം ഈ കഥ അറിയുന്നത്. അതോടുകൂടി ആശങ്കാകുലരായി മുറവിളി കൂട്ടാൻ തുടങ്ങി. കൊടുമുടിയിലെ മഞ്ഞുപാളികൾക്കിടയിലോ ഗംഗയുടെ ആഴങ്ങളിലോ ഉറയാത്ത മഞ്ഞുപാളികളിലോ മറ്റോ ആ ലോഹഗോളം ഇന്നും അതുപോലെ തന്നെ അവശേഷിക്കുന്നുണ്ടാകാമെന്ന് തന്നെയാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അന്നു മുതൽ ഇന്ന് വരെയും ഗംഗയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് റേഡിയോ ആക്റ്റീവ് ഘടകങ്ങളുടെ സാന്നിധ്യം പരിശോധിച്ചു പോരുകയാണ് നമ്മുടെ ഗവേഷക സംഘങ്ങൾ. അമ്പത് വർഷങ്ങൾക്കിപ്പുറം ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ പോലും ഉത്തരാഖണ്ഡിൻ്റെ ഭരണ നേതൃത്വം പ്ലൂട്ടോണിയം ഗോളത്തെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിരോധ വകുപ്പിന് മുന്നിൽ നിവേദനം സമർപ്പിച്ചിരുന്നു. രണ്ടു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Nanda devi കൊടുമുടിയിലെ ഒരു ചെറിയ ഗ്ലേഷ്യർ ഭാഗം അടർന്നു വീണപ്പോൾ ഉണ്ടായ മഹാപ്രളയത്തിൻ്റെ തീവ്രത നമ്മൾ കണ്ടറിഞ്ഞതാണ്. അതിനേക്കാളൊക്കെ എത്രയോ വലിയ പ്രതിസന്ധിയാണ് ഒളിവിൽ ഇന്നും മറഞ്ഞു നിൽക്കുന്നത് എന്ന കാര്യം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. നമ്മുടെ ഗവേഷകരും പര്യവേഷക സംഘങ്ങളുമെല്ലാം ചേർന്ന് കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ഈ ഒരു ആശങ്കയ്ക്ക് അറുതി വരുത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എല്ലാവരും ഒരുപാട് പര്യവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഖനനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും തന്നെ ഈ പ്ലൂട്ടോണിയം ലോഹ സഞ്ചയം കാണാൻ സാധിച്ചിട്ടില്ല. അതൊരു ലോഹഗോളമായി തന്നെ വച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പറയുന്ന ശാസ്ത്രീയമല്ലാത്ത മറ്റൊരു കഥ എന്താണെന്ന് വെച്ചാൽ, ഇതൊരു പക്ഷേ നമ്മളെല്ലാവരും ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഹിമാലയത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റാത്ത മനുഷ്യരും അതുപോലെ തന്നെ എന്തൊക്കെയോ അത്ഭുതങ്ങളും ഉണ്ട് എന്നുള്ളത്. അത്തരമൊരു അത്ഭുതം സംഭവിച്ചതാണോ? മനുഷ്യൻ്റെ മനുഷ്യരാശിക്ക് തന്നെ വളരെ നാശകരമാകുന്ന വിനാശകരമായ ഈ പ്ലൂട്ടോണിയം ലോഹഗോളത്തിനെ മറ്റാരോ നം മനുഷ്യന് ഉപകാരപ്രദമാകുന്നതിന് വേണ്ടി, മനുഷ്യലോകത്തിന് അപകടം സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് മാറ്റിയതാണോ? അങ്ങനെ ഒരു സംഭവം അവിടെ ഇപ്പോൾ ഇല്ലയോ എന്നുള്ള ഒരു കഥയും ഇതിൻ്റെ ഒപ്പം തന്നെ പ്രചരിക്കുന്നുണ്ട്. വീണ്ടും കഥകളുമായി കാണാം. അത് അതിനുവേണ്ടി charithrabhoomika subscribe ചെയ്യൂ.